ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഫാന് കേട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചൂടിൻ്റെ ഒക്കെ ഫാനും കൂടെ കേടന്ന് എങ്ങനെ ഉണ്ടാവും, കറങ്ങണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ ആങ്ങള വന്നപ്പോൾ ഓനോടൊന്ന് നോക്കാൻ പറഞ്ഞതാണ്. അങ്ങനെ ഓൻ കുറേ നേരം തിരുപ്പെടുത്തിട്ടൊന്നും അത് ശരിയായില്ല. അപ്പോൾ അത് കേടന്നെ വന്നിക്കണ് കേട്ടോ. കറങ്ങുന്നുണ്ട്, പക്ഷെ അതിന് സ്പീഡൊന്നുമില്ല. അങ്ങനെയെന്ന് പറഞ്ഞാൽ അപ്പോൾ ആ റൂമിൽ കെടുക്കാൻ തന്നെ പറ്റൂല കേട്ടോ. ഫാന് ഫുള്ളിൽ കറങ്ങണമല്ലോ, ഇത്രയും ചൂടാണ്. അങ്ങനെ ഇന്നിതാ അതൊക്കെ കഴിഞ്ഞു. രാവിലെ ഇന്നിട്ടോ വന്നത്. പിന്നെ വൈകിട്ട് തീയൊക്കെ പിടിപ്പിച്ചു, ചോറിനുള്ള വെള്ളം വെച്ചു. പിന്നെ ഇന്ന് കടലക്കറിയാണ് വെക്കുന്നത്, വെള്ളക്കടല. അതേപോലെ ചപ്പാത്തി. ചപ്പാത്തി ഞാൻ പരത്തിയതാണ് കേട്ടോ. ഇതിൻ്റെ ഷേപ്പ് കണ്ടിട്ട് ആരും ചിരിക്കണ്ട. പരത്തിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അതിൻ്റെ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാവല്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നും മാങ്ങ വെച്ച് ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. സ്പെഷ്യലാണടി, സ്പെഷ്യൽ ഒന്നല്ല അത്ര. അപ്പോൾ ഇതാ പഞ്ചസാര ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചിയും മാങ്ങ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു മാങ്ങ ജ്യൂസ് അല്ലേ, ഇത് പച്ചമാങ്ങ ജ്യൂസ്.
പച്ചമാങ്ങ.
ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അടിച്ചുക, അരക്കുക, അല്ല അരിക്കുക അല്ലേ, അരിച്ചിട്ട് കുടിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്. വയറ്റിളക്കം പിടിച്ചില്ലെങ്കിൽ നാളെ കാണാം.
അതിലില്ല.
ഇതാ ലാസ്റ്റ് പിന്നെ തീരുമാനിച്ചു കുറച്ച് പുതിനയില കൂടെ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാന്ന് കേട്ടോ. അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല പച്ചമാങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുടിക്കാനുള്ള വെള്ളമൊക്കെ റെഡിയായി. ഇനി കുറച്ച് ഉന്നക്കായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുട്ടോ. ഞങ്ങളെ വീട്ടിൽ ഇതേ വരെയായിട്ട് ഉണ്ടാക്കിയിട്ടുമില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല ആ ഒരു സംഭവം. എപ്പോഴും ഞാനിങ്ങനെ എല്ലാവരും ഇങ്ങനെ ഷോർട്ടിലൊക്കെ ഇങ്ങനെ കാണലുണ്ട്, ഉന്നക്കായ ഉണ്ടാക്കി ഉന്നക്കായ അങ്ങനെ അങ്ങനെ. ഞാൻ അതിൻ്റെ റെസിപ്പി നോക്കാനും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വലിയ കാര്യത്തിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ പുട്ടിൻ്റെ തൂക്കിൽ ഇതേപോലെ രണ്ട് പഴമാണ് ഇട്ടെടുത്തത്. ഇങ്ങനെ ആവി കയറ്റിയിട്ടാണ് എടുത്തത്. ചെറുതാക്കി മുറിച്ചിട്ട് അങ്ങനെ ഇട്ടുകൊടുത്തിട്ട് പിന്നെ ആവി കയറ്റിയാണ്. അപ്പോൾ പിന്നെ കറിക്ക് കടലക്കറിക്കുള്ള തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ വെക്കണത്. അതിനുള്ള തേങ്ങ അവിടെ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇനി ഉന്നക്കായ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് ബദാമാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് നെയ്യിലൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ അതിന് മുകളിലുള്ളത് ഏലക്കായൻ്റെ കുരുവാണ് കേട്ടോ. അതൊക്കെ എടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉന്നക്കായ എന്ന് പറഞ്ഞാൽ നല്ല മൂഞ്ചിയ കായായിരുന്നു കേട്ടോ. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളി വിറ്റായിരുന്നു കേട്ടോ, കയ്യിലൊട്ടി പിടിച്ചിട്ട്. അപ്പോൾ ഇതിപ്പോൾ റെസിപ്പി ഒന്നും നോക്കാതെ അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. എപ്പോഴോ ഒന്ന് കണ്ടതിൻ്റെ ഇതിൽ. അപ്പോൾ ഇവരെന്താ കാട്ടിക്കണേ, ആ ഒരു പഴത്തിൻ്റെ നാരൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയാണ് ഇട്ട്, അല്ല മൈദനെ മൈദപ്പൊടി ഇട്ടെടുത്തിട്ടാണ് കുഴച്ചെടുത്തുക്കണത്. ശരിക്കും അരിപ്പൊടിയാണ് തോന്നണത് എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഇതാകെ ഒട്ടിപ്പിടിച്ചിട്ട് അങ്ങോട്ടും കിട്ടണില്ല ഇങ്ങോട്ടും കിട്ടണില്ല. അങ്ങോട്ട് ഒരു വെള്ളം ഏറിയ പോലെ ഒരു പരിവായിന് കേട്ടോ. വെള്ളം ഏറാതിരിക്കാനാണ് ഇത് പുഴുങ്ങാതെ ആവി കയറ്റി എടുത്തത്. എന്നിട്ടും ഇത് കയ്യിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടല്ലേടാ അങ്ങോട്ടും ഇങ്ങോട്ടും പരത്താൻ.
ആക്കിയാലോ?
എന്ത് ആകെ ഒരു ചപ്പാത്തി പരി വയ്ക്കണ്.
അങ്ങനെ പരത്തണ്ട, തോനെ പര.
അതിന്റെ നടുവിലേക്ക് ആ സംഭവം വെച്ചു കൊടുക്കണ കേട്ടാ. എനിക്കത് കണ്ടിട്ട് തന്നെ ചെറിയ തന്നെയുണ്ട്.
ഇതെന്താടി കാട്ടല്?
ഞാൻ ഇത് മടക്കാനും വെക്കണിയ, ഒന്നിനും വെക്കണിയ. ഞാൻ ഉന്നക്കായ തിന്നിട്ടും ഉണ്ടാക്കിയിട്ടും
ഞാൻ നല്ല മൊബൈൽ കൊണ്ടേക്കോ, മൊബൈല് കൊണ്ടുപോടി.
കൊണ്ടുപോവില്ല.
എവിടെ ഇതെവിടെ ബ്രെഡ്?
ഇത് നമ്മക്കേ ഇങ്ങനെ ഉന്നക്കായല്ല, വേറെ എന്തെങ്കിലും കായാവട്ടോ.
ആണ്
ചെറിയ
നിങ്ങൾ ഇതേ കുറച്ച് വലിച്ചാണ് വെച്ചാണ്.
ഒരു വിധത്തിൽ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പഠിച്ചോനെ, ഇങ്ങനത്തെ ഒരു ഉന്നക്കായ ഞാൻ മുറിച്ചോക്കൂല.
ഇത് മുറിച്ചിരുന്നാ
നീ കിട്. എണ്ണ ചൂടാക്കിയിട്ടുണ്ട്, ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഫസ്റ്റത്തെ ഉന്നക്കായ, അത് ഉന്നക്കായ അല്ല, കയ്യുമലൊട്ടി എന്നാ പറയണ്ട്. ഇതിന്റെ പേര് കയ്യുമലൊട്ടി നട്ട ഗായ്സ്. അങ്ങനെ ഫസ്റ്റത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വിദഗ്ധമായിട്ടുള്ള ഈ കയ്യുമലൊട്ടി ഉണ്ടാക്കണ എങ്ങനെയെന്ന് കാണാം.
വലിച്ചാന്നയ്യമ്മ.
ഉമ്മ ഇങ്ങോട്ട് തന്നാളാ, ഞാൻ ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിൽ എണ്ണൊക്കെ തേച്ച് തടവി വിദഗ്ധമായിട്ട് ഉണ്ടാക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വിധം ഫില്ലിംഗ് ഒക്കെ ഉള്ളിൽ നിറച്ച് ഒട്ടിച്ചാ വെക്കണില്ല സംഭവം, ഇങ്ങനെ ഒട്ടി പിടിക്കണ് കയ്യിൽ. അവിടെ വേറൊരാളാ നാടി കൊയഞ്ഞാക്കണ്.
എന്താ എന്ത് കാട്ടിക്കൊണ്ടല്ലോ നാട്ടിൽ.
പിന്നെ ഇതാ നമ്മൾ ഫസ്റ്റ് ഇട്ടത് കേട്ടാ, എണ്ണയിൽ കിടന്ന് ചൂടായി ഇതിങ്ങനെ അടിയിൽ ഒട്ടി അല്ലാ അത് കരിഞ്ഞാ.
അത് എടുക്ക, എടുത്താ മതി, ഒരു കളറ് വന്നാ മതി.
ഏ അങ്ങനെ നമ്മളിത് ഫസ്റ്റത്തെ നമ്മളെ കരിയൻ ഉന്നക്കായ, കരിഞ്ഞ അല്ലട്ടെ ഈ കളർ ഇങ്ങനെ വേണം മുകളിൽ എന്ന് ഇവര് പറയുന്നതാ. റെഡിയായി. ഇനി അടുത്ത ഇതിട്ടെടുത്തിട്ട് എനിക്കത് കാണുമ്പോൾ തന്നെ ചെറിയ അരിയാണ്. ഞാൻ ഇങ്ങനെ ഉന്നക്കായ ഉന്നക്കായ എന്ന് പറയണ കേൾക്കാൻ നല്ലത് ഇതുവരെയായിട്ടും തിന്നിട്ടുമില്ല, ഉണ്ടാക്കി നോക്കിയിട്ടില്ല.
മൊബൈലൊക്കെ കാണുമ്പോ എന്ത് രസം. നല്ല ഇട്ടോളി പറഞ്ഞാൽ പൊളിഞ്ഞിടല്ലേ.
തിളച്ച എണ്ണയിലായിട്ട് ഇടണത്, എന്നിട്ടും ഇത് അടിയിൽ ഇങ്ങനെ പൊട്ടി ഒട്ടി പിടിക്കണുണ്ട് ചെറുതായിട്ട്. ഈ ഭാഗം കൂടി ആ കളറായാൽ നമുക്ക് ഇതും കോരിയെടുക്കാം.
ഓലെ പേടിപ്പിച്ചാണ്ടല്ലാതെ പറഞ്ഞു കൊടുക്കട്ടെ.
മോലൊക്കെ ഇതിലും പെർഫെക്റ്റ് ആയിട്ട് നല്ല പോലെ ഉണ്ടാക്കുന്നുണ്ടാവും.
ഓലോട് എങ്ങനെയാന്ന് ഉണ്ടാക്കലെന്ന് പറഞ്ഞുതരാൻ പറ. ഇത് കയ്യുമോ
മക്കളെൻ്റെ കോലൊന്നും ആരും നോക്കണ്ട കേട്ടോ, പഴയ ഉള്ളി അതും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിതാ അടുത്ത ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോകണം. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയതിന് ഏകദേശം സാമ്യമുള്ള തന്നെയാണ് കേട്ടോ. വത്തക്ക ഇതാ ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
വട്ടക്കൊരു വെള്ള നിറാണ് പറഞ്ഞാൽ.
നന്നാടി
അപ്പോൾ പാല്
കട്ടടിച്ചാണ്.
ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു വത്തക്ക വെച്ചിട്ടുള്ളൊരു ജ്യൂസ് റെഡി. ഇതൊന്ന് ഇന്നലെ ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കിയാലോ അങ്ങനത്തെ ഒരു ജ്യൂസ് ആപ്പിൾ ഇട്ടിട്ട് ഈ ആപ്പിളും പിസ്തയും കൂടെ ചേർത്തിട്ട് അതൊന്ന് കുടിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായിട്ടാ, പെട്ടെന്ന് വയറ് ഫില്ലാവും ഇത് കുടിച്ചാൽ. അപ്പം ഇന്നത് കുറച്ച് തണുപ്പിച്ചിക്കണ് കേട്ടോ, കാരണം ഇത് ഈ പാൽ ഇത്ര നേരം തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കണ അതിൻ്റെ കട്ടേനെ എടുക്കണം. അപ്പോൾ കുറച്ച് തണുപ്പുണ്ടാവും ഇന്നത്തെ വെള്ളത്തിന്. അപ്പം ഉമ്മാക്കൊന്നും വേണ്ടല്ലോ അമ്മ, നിങ്ങൾക്ക് തണുപ്പ് പറ്റൂലാലോ.
ആ വേണം, എനിക്ക് വെള്ളത്തിൽ തളിച്ചിട്ട് വെള്ളമൊക്കെ വേണ്ടത്, ജ്യൂസും കാര്യമൊക്കെ.
ഏ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാം ടേബിളിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ അതും തീർന്നു കേട്ടോ. അപ്പോൾ ഉന്നക്കായൻ്റെ ടേസ്റ്റ് ഞാൻ വിചാരിച്ച പോലെ ഒന്നും അല്ല കേട്ടോ, ഞാൻ ഇതിലും കൂടുതൽ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കിയതിൻ്റെ മിസ്റ്റേക്കാണ്. എനിക്ക് തോന്നുന്നു അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കലെന്ന് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ നല്ലപോലെ ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ ഇനി റെസിപ്പി കമൻറ്റായിട്ട് ഇടാൻ മറക്കരുതേ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള തട്ടിമുട്ടി വീഡിയോകളുമായിട്ട് നാളെയും വരാം. അതുവരെ ബായ്.